ആ.
ആ തിളച്ചാ. ഇന്നും കൂട്ടിൽ മുട്ടയില്ല. നിങ്ങൾക്കൊന്ന് ചോദിക്കാമോ? ഇപ്പൊ പറ്റിയ സമയമാണ്.
നീ ഒന്ന് പോയേ മേരി, കാലത്തെ വേറെ വല്ല പണിയും നോക്ക്. കോഴി മുട്ടയിട്ടിട്ടുണ്ടാവില്ല.
ഇതിപ്പോ ഞാൻ തന്നെ ചോദിക്കേണ്ടി വരും. മുട്ട കാലത്ത് ഇടൂലേ? ഇതും പോയത് തന്നെയാണ്. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല.
ആ അപ്പാ, ഞങ്ങൾ ഇറങ്ങുവാണേ.
ആ, അവനെയും കൂടെ കൊണ്ടുവെക്കോ.
അവൻ രാവിലെ എങ്ങാണ്ടോ പോയല്ലോ.
നിങ്ങൾ കുളിച്ചാ? ദാ ആ കഴിക്കുമോളെ.
വേണ്ടായിരുന്നാ?
അവള് കഴിച്ചു തന്നെ.
ഒന്ന് ചോദിക്കോ.
എന്ത്
2 ദിവസം ഇപ്പൊ മുട്ട കാണാത്തത്.
ഇതൊരു ശല്യമായല്ലോ. അവളെ അമ്മായിയുടെ ഒരു കോഴിയും മുട്ടയും
എന്നാ അത് കഴിക്കണില്ലെങ്കിൽ ഇത് കൊടുക്ക്.
നാ, ഇതെങ്കിലും കഴിക്കേ.
അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു ദണ്ണമില്ലല്ലോ.
അമ്മച്ചിക്കൊന്നും മിണ്ടായിരുന്നൂടെ?
നീ പോടി.
തീ കലക്കി കൊണ്ട് വെച്ചേക്കുന്നോ? ആ പുള്ളി എന്തേലും ആവട്ടെ, വാ. വർഗീസേ, ഒന്ന് ഇപ്പുറത്തേക്ക് വന്നേടാ.
ആ എന്തേ, എന്തു പറ്റി?
അപ്പനെന്ത് ചെയ്യാ മോളെ?
തോമസ് ചേട്ടന്റെ വീട്ടിൽ പോയിക്കാ. ബ്രിട്ടാസ് കാലത്തെ
ആ
ബീനില്ലേടെ അവിടെ?
വന്ന് വിളിച്ചു ഉണ്ടല്ലോ. അമ്മേ ദേ വിളിക്കണു.
ചോദിച്ചോട്ടാ
എന്താ ജോർജേട്ടാ?
<laughs> ഒന്നുമില്ല. അതെ,
ബീനെ, ഞങ്ങളുടെ കോഴി വന്ന് നിന്റെ വീട്ടിൽ മുട്ടിയിട്ടാ.
ഏ, ഇല്ല. എന്തേച്ചി?
ആ ഞാൻ പറഞ്ഞില്ലേ, വാ പോവാ.
ഒന്ന് അവിടെ നിൽക്ക് കൊച്ചിയാ. നോണ, ഞാൻ കണ്ടതല്ലേ നിങ്ങളുടെ സംസാരിൽ കോഴിയെ കിടത്.
സൺഷെയ്ഡിലോ?
ആ
അന്ന് അവിടെ ഉണ്ടാവും.
ആ ആ
ആനി, ആ സൺഷെയ്ഡിലൊന്ന് കയറി നോക്കിയേ.
എന്തിനാണ് ബീനെ ഈ നാടകം കളിക്കണത്?
നാടകോ? ചേച്ചി എന്താണ് ഈ പറയണത്? ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരില്ലേ?
ആ എന്തിനാ എൻ്റെ മേരി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു മുട്ടയുടെ കാര്യമല്ലേ, അവരെടുത്തോട്ടെ, നീ വാ.
ഒന്നല്ല ഇപ്പൊ രണ്ടായി.
ജോർജേട്ടാ, ആ പറഞ്ഞത് ശരിയായില്ല. ചേച്ചി ഇങ്ങോട്ട് വന്നേ, നോക്കിയിട്ട് പോയാ മതി.
എന്തു അപ്പ അത് പറയിപ്പിക്കാൻ വേണ്ടി.
ആ, അവക്കാരാണ്ട് കോഴി മുട്ടയിൽ സുദ്രം ചെയ്ത് കൊടുത്തെന്നാ തോന്നണേ, അല്ലാതെ.
എടി ബീനെ, നീ കയ്യിന്ന് വിട്. ഞാൻ സംശയം ചോദിച്ചാണ്. ഇതെന്താണ്? എടി കയ്യിന്ന് വിട്.
കേറി നോക്കിയിട്ട് പോയാ മതി.
ഇവക്കടെ ഒരു കാര്യം. എടി വിടാൻ.
നോക്കിയിട്ട് പോയാ മതിന്നേ.
ചേച്ചി, ഞാനിത് അവനെ കടയിൽ വിട്ട് വാങ്ങിപ്പിച്ചതാന്ന്.
അവളൊരു കട.
ഓ ചേച്ചി,
എടി മീനെ, നീ അധികം വർത്താനം പറയാൻ നിൽക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, മതി. എടി കൊച്ചേ, നീ എന്ത് കാണാൻ നിൽക്കണ്? ഇങ്ങനെ ഇറങ്ങി ഓടി.
ചേച്ചി, ഇത് നിങ്ങളുടെ കോഴിയുടെ മുട്ടയല്ല.
ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി? മുട്ടതേ തട്ടിലി, ഒന്നല്ല രണ്ടെണ്ണം.
എന്റെ പൊന്നു ചേച്ചി, അത് കടയിൽ നിന്ന് വാങ്ങിച്ചതാന്ന് പറഞ്ഞില്ലേ?
ഏ പെണ്ണുമ്പിള്ള വേറെ ചൊറിഞ്ഞ വർത്താനം പറഞ്ഞല്ലോ. നിന്റെ പേരുടെ മുകളിൽ കോഴി നിൽക്കണം ഞാൻ കണ്ടില്ലടി.
എടി ഞാൻ പറഞ്ഞതാ.
ഓ എന്റെ ജോർജ് ചേട്ടാ, ഇവരെന്തൊക്കെയാണ് ഈ പറയണത്?
നീ എന്താടി പറഞ്ഞത്?
എടി മേരി, എടി മേരി, എടി ഇങ്ങോട്ട് കയറടി.
നിന്റെ ഓർമ്മ നീ അങ്ങോട്ടടി കയറി കയറി പോണത്?
അയ്യോ, എന്നാ ഞാനിവിടെ ഒരു ബോർഡ് വെച്ചേക്കാം, കോഴികൾക്ക് പ്രവേശനമില്ലാന്ന് പറഞ്ഞ്.
എടി
എന്റെ തള്ള അതിതിലെ വല്ല തീറ്റ തേടി പോയതായിരിക്കുന്നു.
എടി ഇപ്പുറത്തിറങ്ങടി.
നിന്റെ എവിടെങ്കിലും പോയി നോക്കടി. അതിനെ എനിക്കെന്താണ് നിന്റെ അടുത്താ പറയണത്?
അമ്മച്ചി, ഇവിടെ എങ്ങും മുട്ടയൊന്നുമില്ല.
നിർത്തടി മേരി.
നീ ഇങ്ങോട്ട് ഇറങ്ങി ഓടി. അവിടെ എന്തിനാണ് നോക്കണത്?
എടി ഇപ്പുറത്തിറങ്ങടി.
അതല്ല ആ പെണ്ണിപ്പോ പിടിച്ചത്.
ഇറങ്ങു മേരി ഇപ്പുറത്ത്.
ഓ
എടി ഇങ്ങോട്ടിറങ്ങാൻ. എടി നീ എന്നെ എന്തിനാടി നോക്കി പേടിപ്പിക്കുന്നേ?
എന്താ ജോർജ് ചേട്ടാ പ്രശ്നം?
മുട്ട അല്ലാതെന്താ?
എന്താടി പിന്നെ പ്രശ്നം?
എന്റെ പൊന്നു ചേട്ടാ, ഈ തള്ള ഞാൻ മുട്ട കട്ടെന്ന് പറഞ്ഞിട്ട്.
എടാ പറീസേ, ഇതിന്റെ വല്ല കാര്യമുണ്ടാ? എന്റെ മുട്ട അടിച്ചു പറ്റേണ്ട കാര്യമുണ്ടാ?
ഒരു പ്രശ്നവും ഇല്ല വർഗീസ്, അത് തന്നെ ഇവിടുത്തെ പ്രശ്നം.
എടി പിന്നെ നീ പോയി ചായ എടുത്തു ചെടി.
ആ ചായ കൊടു. മേരി വീട്ടിൽ കയറ്, വീട്ടിൽ കയറ് മേരി.
എന്നാ ഞങ്ങള് പോവാട്ടോ. വാ.
ഞാൻ പറയുന്നില്ല.
ഇങ്ങ് വന്നേ.
അതെ, ഞാൻ വിളിക്കാട്ടോ.
ശരി, ബൈ.
ബൈ.
ആ.
അമ്മേ, ജിബിനെ ആകും പോയാ?
ഈ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിനക്കറിയാമോ? കാലത്ത് ഇറങ്ങിപ്പോവും, രാത്രി ആകുമ്പോൾ ഇങ്ങോട്ട് കയറി വരും. അതേ പിന്നെ ആ വറീസിനെ ചെറുക്കനായിട്ടുള്ള കൂട്ടുകെട്ട് ഇന്നോടെ അവസാനിപ്പിച്ചോളാം.
അമ്മക്കെന്താ പ്രാന്തായ?
ആ അവൻ കാര്യം അന്വേഷിക്കാൻ വന്നേക്കണ്. അങ്ങോട്ട് കഴിക്കാൻ മനുഷ്യ, ഏത് നേരം ടി വിയിലിട്ട് നോക്കിയിരിപ്പാണ്. എന്നാ
ചെറുക്കൻ പറഞ്ഞ പോലെ നിനക്ക് പ്രാന്തായോടി?
വന്ന് ക്ഷമ ചോദിക്കണം.
കത്താർക്കാണ്.
കത്തും കമ്പിയൊന്നല്ല, ദേ അവിടെ നിന്നേ. ഇനി നമുക്ക് ആ മേരിയുടെ വീട്ടുകാരായിട്ട് ഒരു ഇടപാടും വേണ്ട കേട്ടാ.
നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്? കാലത്തൊരു കുഴപ്പമുണ്ടായില്ലല്ലോ.
കുഴപ്പം കൂടുതലില്ലാണ്ടിരിക്കാനാണ് ഞാനീ പറഞ്ഞത്. കൂടെ ഒരു കോഴി ഇങ്ങോട്ട് വരട്ടെ, കൊന്നു കറി വയ്ക്കും ഞാൻ.
അതെ, കോഴിക്കറിയാ ഫ്രൈ എന്ത് വേണേലും വെക്ക്, ഇപ്പൊ കഴിക്കാൻ വല്ലതുണ്ടാ?
എന്തത്ര കളിക്കാൻ? അതെ, നിങ്ങളിങ്ങോട്ട് വന്നേ.
വന്നില്ലെങ്കിൽ
ഇന്നിവിടെ സത്യം ചെയ്തിട്ട് എല്ലാരും കഴിച്ചാ മതി.
എന്നാ കഴിക്കണില്ലെന്ന് സത്യം ചെയ്തേക്കാം. എടി വീനെ, തിരിച്ചു ഓറടിച്ചടി.
ചോറൊക്കെ പിന്നെ, ആദ്യ സത്യപ്രതിജ്ഞ. ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ.
ഇവളെ ഇലക്ഷൻ ജയിച്ച
ഡാ, നീ അവിടെ എന്തെടുക്കാ? ഇങ്ങോട്ട് വന്നേ.
ഇങ്ങോട്ട് വാടാ, നിന്റെ തള്ളയുടെ സത്യപ്രതിജ്ഞ കണ്ടേ.
നിനക്കിനി പ്രത്യേക ക്ഷണം വേണം?
ആ, അമ്മ എന്തിനാ ചൂടാവണേ?
അവൾ അവിടെ ഇരുന്ന് കണ്ടാ പോരെ,
പോരാ, ഇതേ കുടുംബം മുഴുവൻ വേണം.
ആ, എന്നാ മോ മാത്രം ഒഴിഞ്ഞു മാറണ്ട.
പിടിക്ക്. ഇന്ന് ഈ സമയം മുതൽ ഏറ്റു ചൊല്ലു മനുഷ്യ, മേരിയുടെ വീട്ടുകാരുമായി ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവും ഉണ്ടാകുന്നതല്ല.
അങ്ങാട് ചൊല്ലിയാ മതി.
ഈ വാക്ക് മാറണമെങ്കിൽ മേരി വന്ന് ക്ഷമ ചോദിക്കണം.
ഒന്ന് പോയേ ക്ഷമ.
എനിക്ക് പിറ്റേന്നും പറഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ.
ഈ അമ്മക്ക് പ്രാന്താണ്, നീ ഒന്ന് പോയേ ചോറ് വിളമ്പിയേ. ക്ഷമയുണ്ടാക്കാൻ നടക്കണ്.
എന്താടി ഒരുമാതിരി അയ്യേ മ്ലേച്ഛ, വെറുതെ വേല കളയാൻ വേണ്ടി. അയ്യോ.
ആ ഊഫ്. എന്തെങ്കിലും പറ്റിയാടാ?
പ്രശ്നമില്ലടാ, ഇതിനുള്ള മരുന്നൊക്കെ എനിക്കറിയാം.
എന്താടാ അത്?
മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് ഒരു പ്രത്യേക രീതിയിൽ കലക്കി കുടിച്ചാൽ മതി.
ഇന്ന് നീ ഇവിടെ മുട്ടയിട്ടാ മതി. വലിച്ചു പൊട്ടിക്കാൻ നോക്കണ്ട. മുട്ടയിട്ട് കഴിഞ്ഞ് ഞാൻ അഴിച്ചു വിട്ടോളാം. ഇതാരാ നോക്കിയേ?
അതേ, ഞാൻ ആ സ്ഥലത്തിന്റെ കാര്യം അറിയാൻ വന്നാണ്.
ആ, എന്താ അറിയണ്ടേ?
അതെത്ര സെന്റ് സ്ഥലമുണ്ട്?
ആ,
അല്ല, ഇതാരാണ്?
ആ, നല്ല വിശേഷം ചേച്ചി.
എന്തൊക്കെയാണ് വിശേഷം?
ഈ പറമ്പ് എത്ര സെന്റാണ്?
അത് 4.5 സെന്റ് സ്ഥലം.
4.5 സെന്റാ?
ആ,
അപ്പൊ ഈ വഴി രണ്ടു കൂട്ടർക്കും കൂടി ഉള്ളതാണോ?
ഏയ്, ഞങ്ങളുടെ ആധാരത്തിൽ ഇതവിടം വരെ ഉണ്ട്, അത്രയും വരെ.
ആ
ഇത് ഞങ്ങളുടെ വഴിയാണ്, ഇത് ആർക്കും വഴിയില്ല. ഞങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വേലി കെട്ടാം.
അമ്മൊന്നും മിണ്ടായിരിക്കും.
നീ ഇവിടെ ആരടാ? നിനക്കൊല്ല അറിയാമോ? ഇതൊക്കെ ഇപ്പൊ പറഞ്ഞില്ലെങ്കിലേ ആ നേരത്ത് കൊലപാതകം നടക്കും.
അല്ല, വർഗീസേട്ടൻ പറഞ്ഞതേ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും കൂടിയുള്ള വഴിയാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അതെങ്ങനെ ശരിയാവും?
ഏയ്, അതൊരിക്കലും ശരിയാവൂല. ഇതിപ്പോ എത്ര പേര് വന്ന് നോക്കിയിട്ട് പോയതാണ്.
ആ, എന്നാ പോട്ടെ എന്നാ.
ആ,
എന്തിനി വൈ?
അയൽവക്കത്ത് ചോദിച്ചാലേ ശരിക്കുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ.
എന്റെ കോഴി നിന്റെ പറമ്പിയാൻ വിറ്റ് തരാട്ടാ.
ഏതാണ് പടം?
കാണാൻ പാടില്ലേ?
ഓ, ഇന്നുവരെ മുട്ടിയിട്ടില്ലാത്ത പോലെ. രണ്ടെണ്ണം പോരാ.
ഭാരത സർക്കാർ കുടുംബാസൂത്രണം. നാമൊന്ന് നമുക്കൊന്ന്.
അവന്മാര് പലതും പറയും, നമ്മൾ ആസൂത്രണത്തിന് മാറ്റൊന്നുമില്ല കേട്ടാ.
നല്ലൊരു ഭാവി.
ചോറല്ല.
എന്തേ പറയണേ?
പറഞ്ഞാലേ കാണാൻ പോവല്ലേ, അല്ലേ കാണാത്ത കഥ കടച്ചേക്കാം.
പിന്നെ ഞാനിപ്പോ കിടക്കാം.
ഇത് പണിയണമെങ്കിൽ എത്ര രൂപ?
ഇതിന് പണിയാണോ? ഇത് കൊടുത്ത് വേറൊരെണ്ണം വാങ്ങിക്കാൻ നോക്ക്.
ഇരിക്കുന്നൊക്കെയാണ് അന്നം മുടക്കി.
ഏ, ഞാൻ എന്ത് ചെയ്തട്ടാ?
നിങ്ങൾക്ക് ഈ ചെക്കനെ വിറ്റ് കാശ് വാങ്ങിച്ചൂടെ?
വല്ലോം പറ, ആ ചെറുക്കനെ വിറ്റാ കാശ് കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ തലേ കയറി ഇറങ്ങും.
എന്നിട്ടൊരു കാർ വാങ്ങിക്കും. ഞാനൊന്ന് സ്റ്റാർട്ട് നോക്കാം.
ആ നോക്ക്.
നീ എന്ത് ചെയ്യാ?
മാറി.
അമ്മേ തല.
ഞാൻ പോരാടാ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ.
Sorry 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 sorry.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
മേരി ചേച്ചി.
എന്തു പറ്റി സുജാത ഇത്?
ദേ തോമസ് രാവിലെ ഓട്ടവും കഴിഞ്ഞ് വന്ന് വണ്ടി നിർത്തിച്ചും ചായ കുടിക്കാൻ പോയതാണ്. ആ നേരം റിട്ടോ കയറി ഗിയറിലെങ്ങാനും തട്ടി. ഇതാ കിടക്കണ് ജീപ്പ് മറിഞ്ഞ് കുഴിയില്.
ചെറുക്കന് വല്ലതും പറ്റിയാ?
ചെറുക്കനൊന്നും പറ്റിയില്ല, അവൻ ദേ സിനിമാ സ്റ്റൈലിൽ ചാടി.
ദൈവത്തിന്റെ കൃപ, കണ്ണി കൊള്ളാനുള്ളത് പിരിയത്തും ഉണ്ടല്ലോ.
ചെറുക്കൻ ഇന്ന് കൊള്ളാനുള്ളത് എന്തായാലും ഇന്ന് കൊള്ളു.
സിന്ധു എന്തേ?
സിന്ധുവിനെ വിളിച്ചിട്ടുണ്ട്, ഡ്യൂട്ടിക്ക് പോയേക്കണേണ്, ഇപ്പൊ വരും.
എന്റെ കർത്താവ്.
മേരി ചേച്ചി.
ഓ.
ജോർജ് ഏട്ടൻ പകുതി വരെ വന്നിട്ട് തിരിച്ചു പോയല്ലോ. ഇങ്ങനെയാണ് ഈ നാട്ടിലെ ആണുങ്ങളൊക്കെ.
ഓ, നീ നേരത്തെ വന്നിരുന്നെങ്കിൽ തള്ളിക്കയറ്റം വേറെ ആളെ വേണ്ടായിരുന്നില്ലല്ലോ. ഒന്ന് പാടിയന്നെ.
അതെ, ഞാൻ തമാശ പറഞ്ഞതല്ല. ആരാണ്ട് വിളിച്ച ഫോണും കൊണ്ട് ഓടിപ്പോയേക്കണത്. ഇനി വല്ലരും മരിച്ചോ ആവോ.
ഏ?